അതിനൊരു ഒരു പ്രത്യേകത, എന്തെങ്കിലും ഒരു ഇന്ന രീതി വേണമെന്നുണ്ടോ?
എല്ലാം നമ്മളുടെ രീതിയിലുമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഫോർമേഷൻ, അതാണ് രീതി. ശാരീരികമായിട്ടുള്ള രൂപം, ശരീരത്തിൻ്റെ രൂപം എങ്ങനെ തെളിഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അതിനെ ബേസ് ചെയ്താണ് എല്ലാ ആക്ടിവിറ്റിയും. രീതിയുണ്ട്.
അതായത് നമ്മുടെ ആവശ്യം അനുസരിച്ച് ശ്വസന പ്രക്രിയ നടത്തുക എന്നുള്ളതല്ലേ?
ആവശ്യം അവിടെ എന്ത് എന്തിൽ നിന്നാണ് ഈ ആവശ്യം ജനിച്ചത്? അവിടെ കൃത്യമായിട്ടുള്ള രൂപം ഒരു ഓർഡറിൽ നിന്നാണ്, ഒരു ഫോർമേഷൻ അവിടെ നിപ്പുണ്ട്. ആ ഫോർമേഷൻ്റെ ഭാഗം കൃത്യമായിട്ട് നിലനിർത്തി കൊണ്ടുപോകത്തക്ക രീതിയിലാണ് സർവ്വകാര്യങ്ങളും വരുന്നത്. ആ ഫോർമേഷൻ കൃത്യമാകുമ്പോഴാണ് ഇവിടെയുള്ള എല്ലാ ഫോർമേഷനുമായിട്ടുള്ള നമ്മുടെ സഹകരണത്തിന് വൃത്തിയുണ്ടാകുന്നത്. നമ്മൾ ഒരു ഫോർമേഷനെ പോലും കൺസിഡർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ബാക്കിയുള്ള ഫോർമേഷൻസുമായിട്ട് പ്രോപ്പറായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുക? നമ്മുടെ പെർഫെക്റ്റ് ഫോർമേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഫോർമേഷനെ വകവെക്കുമ്പോഴാണ് റിയൽ ഇൻഫർമേഷൻ. അതാണ് റിയൽ ഫോർമേഷൻ. അത് ഒരു പെർഫെക്റ്റ് ഫോർമേഷൻ എടുക്കണം. അത് ഏതെടുക്കാൻ പറ്റും? അത് അവനവനെ തന്നെ എടുക്കണം. അവനവൻ്റെ ശരീരത്തിൻ്റെ ഫോർമേഷൻ അത് കൺസിഡർ ചെയ്താൽ അതാണ് നമ്മുടെ റിയൽ ഇൻഫോർമേഷൻ. അപ്പോൾ അവിടെ കോൺഫ്ലിക്റ്റിങ് ഇൻഫർമേഷൻസ് ഒന്നുമില്ല. കുറേ അറിവുണ്ട്, പക്ഷേ എവിടെ കൊണ്ട് തള്ളാനാ? എങ്ങും തള്ളാനുമില്ല, കൊള്ളാനുമില്ല. അറിവ് കൊണ്ട് ഇവന് ഭാരം കൂടി, ഇവൻ്റെ അറിവ് കൊണ്ട് ഇവൻ നശിച്ചു പോവുകയാണ്. നമ്മൾ അറിവ് കൊണ്ട് എന്തിനു നശിക്കണം? അറിവ് സമാധാനത്തിൽ കൊണ്ടുപോകാൻ പറ്റണ്ടേ? അറിവ് എങ്ങനെയാണ് നമുക്ക് ദോഷമാകുന്നത്? ഇന്ന് അറിവാണ് എല്ലാവർക്കും ദോഷം. ഏയ് ഇവൻ പറഞ്ഞത് ശരിയല്ല കേട്ടാ, ഇവനെവിടെ വെച്ചേക്കരുതും, ഇവൻ ഈ സമൂഹത്തിന് യാതൊരു കാരണവശാലും കൊള്ളത്തില്ല, ഇവൻ ആൾക്കാരെ വഴിതെറ്റിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെല്ലാം വഴിതെറ്റത്തക്ക രീതിയിലാണ് ഇരിക്കുന്നതെന്നുള്ള ഭാഗം അവർ മനസ്സിലാക്കി. ഏ ഇവിടെയുള്ള ആൾക്കാർക്ക് വ്യക്തതയില്ലെന്നുള്ള ഭാഗം അവന് മനസ്സിലായി. ഇനി അവനെ ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഏ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഈ സദാചാര പോലീസ് എന്നും പറഞ്ഞ് വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരാണ് ബാക്കിയുള്ളവരെ എല്ലാവരെയും രക്ഷിക്കാൻ നടക്കുന്നത്. ഇവൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏ ഭയങ്കര കഷ്ടകാലമായിരിക്കും. അത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുള്ളവരാണ് ഇങ്ങനെ ബാക്കിയുള്ളവരുടെ നന്മയും തിന്മയും തിരക്കി നടക്കുന്നവർ. മനസ്സിലായോ? ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുള്ളവരാണ്, മനസ്സിലായോ, ബാക്കിയുള്ളവരുടെ നന്മയും തിന്മയും തിരക്കി നടക്കുന്നത്. നമ്മൾ സ്വന്തം കാര്യം അന്വേഷിക്കുന്നവൻ അവനൊരിക്കലും ആർക്കും നാശമാകത്തില്ല. സ്വന്തം കാര്യം വൃത്തിയായിട്ട് അന്വേഷിക്കുന്നവൻ എന്നും സമൂഹത്തിന് ഏറ്റവും മികച്ച വ്യക്തിയായിട്ട് മാറും. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും കാരണവശാൽ അവൻ്റെ തിരിച്ചറിവിലെത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇവനായിരിക്കും അവിടെ അനുകൂലമായിട്ട് വരുന്നത്. എന്താണ് അവൻ ചെയ്യുന്നത്? അവനൊന്നും ചെയ്യത്തില്ല, അവനൊന്നും പറഞ്ഞു തരത്തില്ല. അവൻ അവനായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ നമ്മളായിട്ട് നിൽക്കുന്ന ഭാഗം തെളിച്ച് കണ്ടെത്തും. ഒന്നും പറഞ്ഞു തരണ്ടാരും.
മനസ്സിലായോ? സമാധാനം ആരും പഠിപ്പിക്കുന്നതല്ല. സമാധാനത്തിൽ ഒരാൾ ഇരിക്കുമ്പോൾ, ഒരാൾ സമാധാനത്തിൽ ജീവിക്കുമ്പോൾ, നമ്മൾ അയാളുടെ സമീപത്ത് ചെല്ലുമ്പോൾ നമുക്ക് തന്നെ അറിയും നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം വൃത്തികേടുണ്ടെന്ന് അറിഞ്ഞോളൂ. അതിന് യാതൊരു സംശയവും വേണ്ട. ചിലപ്പോൾ വണ്ടിയുടെ വീൽ അലൈൻമെൻ്റ് ഉണ്ടെങ്കിൽ, വീല് പെർഫെക്റ്റ്ലി അലൈൻഡ് ആണെങ്കിൽ ആ വണ്ടി റോഡിൽ നേരെ ഓടിച്ചുകൊണ്ട് പോകാം. വീൽ അലൈൻഡ് അല്ലെങ്കിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. വണ്ടി ചവിട്ടിയാൽ വണ്ടി സൈഡിലോട്ട് പോകും. അപ്പോൾ അലൈൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയുടെ അകത്തിരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്കൊക്കെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. നമ്മളതിനകത്ത് കിടന്ന് ഉറങ്ങും, കാരണം വണ്ടി പെർഫെക്റ്റാണ്, ഡ്രൈവറും പെർഫെക്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏത് വ്യക്തിയെ കണ്ടു കഴിയുമ്പോഴും നമ്മുടെ എല്ലാ പ്രവർത്തനത്തിലുണ്ടായിട്ടുള്ള എല്ലാ ദോഷങ്ങളും തന്നെത്താൻ നമ്മൾ വിട്ടുകളയും. എന്നിട്ട് നമ്മളൊന്ന് ഉറങ്ങും. ഒന്ന് ഉറങ്ങിയാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. അത്രയേ ഉള്ളൂ ഈ അലൈൻമെൻ്റ് എന്ന് പറയുന്നത്. റീ അലൈൻഡ് ആകുക, അതാണ് നമ്മുടെ റിയൽ സംസ്കാരം. അതിൽ പഠിച്ച അറിവ് കയറിയിട്ട് മനസ്സിലായോ? ഇപ്പോൾ പലരും പറയും യോഗയിൽ ആ സൂത്രമുണ്ട് ഈ സൂത്രമുണ്ട്. ഈ സൂത്രം പഠിച്ച് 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 ഈ ആൾ ഭയങ്കര സൂത്രക്കാരനായി. മനസ്സിലായോ? മിക്ക ആൾക്കാരും ആ സൂത്രമുണ്ട് ഈ സൂത്രമുണ്ട്, എനിക്കെല്ലാം അറിയാം. മനസ്സിലായോ? എനിക്കെല്ലാം അറിയാം, എനിക്കെൻ്റെ ശരീരത്തിൻ്റെ സർവ്വകാര്യങ്ങളും അറിയാം, അതുകൊണ്ട് മറ്റുള്ളവരായിട്ട് തല്ലുപിടുത്തമാണ്. എൻ്റെ ശരീരത്തിൻ്റെ സർവ്വകാര്യവും അറിയാം, അതുകൊണ്ട് മറ്റുള്ളവർ എല്ലാവരുമായിട്ട് തല്ലുപിടുത്തമാണ്. എന്ത് കാര്യത്തിനാണ് ഈ അറിവ്? അറിവുകൊണ്ട് ഒരു ഗുണവുമില്ല. നമ്മൾ നിരന്തരം എനിക്കൊന്നും അറിയത്തില്ല, പക്ഷെ ഞാൻ എന്നെ അനുഭവിക്കുന്നുണ്ട്, ഇപ്പോൾ അറിയേണ്ടത് എന്താണ് അതറിയുന്നുണ്ട്, ഇത്രയേ ഉള്ളൂ. പക്കാ സിമ്പിളാണ്.
ഞാൻ എന്നെ അനുഭവിക്കുമ്പോൾ എന്നുള്ള വരുമ്പോൾ നമ്മൾ സത്യത്തില് ആ, ഏഴ് തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴേ അതിൽ ഏത് ഒന്നിലാണ് ഒന്ന് കൂടുതലായി നമ്മൾ കൂടുതലായി എന്നല്ല ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്തിലാണ്?
പ്രവർത്തനത്തിൽ പ്രവർത്തനത്തിൽ കർമ്മത്തിൽ
അതായത് ഒരു അല്ല, അതിലെ അല്ല, നമ്മളത് സ്പർശനം അല്ലെങ്കിൽ കേൾവി ഇങ്ങനെയുള്ള പ- ഏഴ് തരത്തിൽ നമ്മൾ അതിനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതില് ഒരു ശ്രദ്ധ കൊടുക്കേണ്ടത് ഏത് കാര്യം?
അല്ലല്ല, ഇതിലൊന്നിലുമല്ല, ഇതിൽ ഒന്നിലുമല്ല, ഇത് എല്ലാം കൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് കർമ്മം ധർമ്മത്തിൽ. ഏ കർമ്മം ധർമ്മത്തിൽ ഞാൻ ചെയ്യുന്നു, ചെയ്യുന്നത് ഫലത്തിന് വേണ്ടിയിട്ടല്ല, ഇത് മാത്രം മതി. അപ്പോൾ ഇതെല്ലാം ഓർഡറിലാവും. എനിക്ക്
അതൊരു ധ്യാനാവസ്ഥയായി തീരുവോ?
ഇല്ല ഇല്ല, നമ്മൾ ധ്യാനാവസ്ഥയെന്നൊന്നും പറയുന്നില്ല. ഏ നമ്മൾ നന്നായിട്ട് ജീവിക്കുന്ന ഭാഗമേ ഉള്ളൂ. നമ്മൾ ധ്യാനാവസ്ഥയ്ക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് പോയി ധ്യാനത്തെ അവിടെ പോയില്ലേ, ഇച്ഛ വന്നില്ലേ, എന്തിനു ധ്യാനിക്കണം? എന്തിനു ധ്യാനിക്കണം? ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഫലമിച്ഛിക്കാതെ പ്രവർത്തിക്കുന്നു. ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പം ചെയ്യുക. ഏ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നേ. ഫലമുണ്ടാ? ഫലം എന്ത് ചെയ്യണം? ഫലം നമ്മൾ ദഹിപ്പിച്ച് കളയണം. വിശപ്പിന് ഭക്ഷണം ഉണ്ടാക്കി എന്നിട്ട് എന്ത് ചെയ്യുക? കഴിച്ച് അത് തീർക്കണം. കഴിഞ്ഞ്, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അവിടെ നിരന്തരമാണ്, മനസ്സിലായോ?
നമ്മളിപ്പോൾ ചെയ്യുന്ന ഏത് ജോലിയും ചെയ്തുകൊണ്ട് ജീവന്റെ അനുഭവത്തിൽ തുടരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ ഭാഗം തുടരുമ്പോഴാണ് നമ്മൾക്ക് കർമ്മമണ്ഡലം എങ്ങനെ രൂപം കൊണ്ട് എന്ത് ശക്തിയാണ് നമ്മളെ ചലിപ്പിക്കുന്നുള്ള ഭാഗം അവിടെ തെളിഞ്ഞു വരും. എന്താണ് ശരിയായിട്ടുള്ള ശക്തി, അത് തെളിഞ്ഞു വരും. കാരണം നമ്മളെ ചലിപ്പിക്കുന്ന ശക്തിക്ക് യാതൊരു കാരണവശാലും ഒരു എന്ത് വോൾട്ടേജ് ഫ്ലക്ച്വേഷനും ഇല്ല, യാതൊരു കുറവില്ല, അത് സ്റ്റഡിയാണ്. മനസ്സിലായ? അത് ഭയങ്കര പവർഫുള്ളാണ്. അത് തോന്നിവാസം നമ്മുടെ കയ്യിലോട്ട് വരരുതും, അത് കൃത്യമായിരിക്കണം. കാരണം സ്വീകരിക്കാൻ ഒരാളുണ്ടാകണം, അത് സ്വീകരിക്കുന്നത് ഒരാളായിരിക്കണം. അല്ലെങ്കിൽ മറ്റുള്ള ഫലം ഇച്ഛിച്ചാൽ ഈ പവർ നമുക്ക് കോൺഫ്ലിക്റ്റിംഗ് ഉണ്ടാക്കും, ഒരു സംശയം വേണ്ട. അപ്പം അക്ക സിമ്പിളാണ്, മനസ്സിലായി? അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ രസം.
മുകളിലുള്ള
കർമ്മമണ്ഡലം എന്ന് പറയുന്നത് ഒന്ന് വിശദീകരിക്കാമോ സാർ?
ആക്ടിവിറ്റി നമ്മുടെ കൈയെടുക്കുക, നമ്മുടെ കൈക്ക് ജോയിൻസ് ഉണ്ട്, മൂവ്മെൻറ്റ്സ് ഉണ്ട്, ഇത് നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജോയിൻസ് ബേസ് ചെയ്താണ് നമ്മുടെ കർമ്മം. ഏ എല്ലാം ജോയിൻസാണ്. അത്രേ നമ്മൾ ചലിക്കത്തുള്ളൂ, അതിനകത്തുള്ള അറിവേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ ചലനത്തെ ബേസ് ചെയ്താണ് നമുക്ക് അറിവുണ്ടാകുന്നത്. ഇവിടെ പലതും ചലിക്കുന്നുണ്ട്, അത് ചലിക്കാൻ കാരണങ്ങൾ വേറെ ഏതാണ്? ഏ അത് ചലിക്കാനുള്ള കാരണങ്ങൾ വേറെ ഏതാണ്? നമ്മൾ ചലിക്കാനുള്ള കാരണം നമ്മുടെ ജോയിൻസ് ബേസ് ചെയ്താണ്. ഇതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏ നമ്മുടെ ചലനത്തെ ഫോക്കസ് ചെയ്യുക. അപ്പം നമ്മുടെ സ്ഥൂലമായിട്ട് നിൽക്കുന്ന ചലനത്തെ കേന്ദ്രീകരിച്ച് വരുമ്പോൾ അതിൽ നിന്ന് സൂക്ഷ്മമായിട്ടുള്ള ചലനത്തിൻ്റെ ഭാഗത്തോട്ട് വരും, വീണ്ടും അതീവ സൂക്ഷ്മമായിട്ടുള്ള ചലനത്തിൻ്റെ ഭാഗത്തോട്ട് വരും. അപ്പോഴല്ലേ നമുക്കൊരു വ്യക്തിത്വ ബോധമുണ്ടാകുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് വ്യക്തിത്വ ബോധം ഉണ്ടാകത്തുള്ളൂ.
ഒരു സാധനമുണ്ട്.
ഒരു മിനിറ്റ്.
എൻ പി ഡി ഉള്ള വ്യക്തി ദ്രോഹിക്കുമ്പോൾ അയാളെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന ഭാഗത്ത് ശ്രദ്ധിക്കുന്നത് സ്വാഭാവികമല്ലേ? അയാളെ നേരായ വഴിക്ക് നയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലല്ലോ, അയാളെ ശ്രദ്ധിക്കേണ്ടത് അയാളുടെ ഉത്തരവാദിത്തമല്ലേ എന്ന്.
നമ്മളെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് നമുക്ക് വേണ്ടത്. എൻ ബി ഡി എന്നുള്ള വ്യക്തിയല്ല ആരാണെങ്കിലും, മറ്റൊരാൾ എൻ ബി ഡി ആണെന്ന് നമ്മൾ കുത്തുന്നതിനാണ്. മറ്റുള്ളവർ മറ്റുള്ളവരായിക്കോട്ടെ, എനിക്ക് എൻ്റെ ഭാഗം കൃത്യമായിട്ട് അനുഭവിച്ച് തുടരുന്നതേ ഉള്ളൂ. മനസ്സിലായോ? ഇതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കൃത്യമായിട്ട് സത്യത്തിൽ തുടരുക. അപ്പോൾ അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ബാധിക്കത്തില്ല. മറ്റൊരാൾ എൻ ബി ഡി ആണോ, മറ്റൊരാൾ മാനസിക രോഗിയാണോ, ഭ്രാന്തരാണോ? ഏ അപ്പോൾ ഒരു ഭ്രാന്തൻ നമ്മളെ നേരെ കല്ലെറിയാൻ വന്നു കഴിഞ്ഞാൽ അത് കൊള്ളാതെ മാറിപ്പോകുന്നതല്ലേ നമ്മുടെ ഉത്തരവാദിത്തം. ഏ അത് എല്ലാവർക്കും നാശമാണെങ്കിൽ അയാൾ പിടിച്ച് എവിടെയെങ്കിലും അയാൾ കല്ലെറി കെട്ടിയിടും. അതങ്ങനെയാണ്, അത് കാട്ടിലും നാട്ടിലും എല്ലായിടത്തും അങ്ങനെയാണ്. മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉപദ്രവമാകുമ്പോൾ പിടിച്ചെവിടെയെങ്കിലും കെട്ടിയിടും, അല്ലേ? ഒരു വ്യക്തിക്കൊരു പകർച്ചവ്യാധി വന്നിട്ടുണ്ടെങ്കിൽ അപ്പം ഐസൊലേറ്റ് ചെയ്യും. ഏ അത് സ്വാഭാവികമാണ്.
മനസ്സിലായോ? ആ ഐസൊലേഷൻ നാച്ചുറലാണ്.
ഒരു മിഥുൻ കളിപ്പാറ്റികൾ കാലത്തെ ഫിറ്റാണോ? വാ
കാലത്ത് ഫിറ്റാണ്, ഡെഫിനറ്റ്ലി ഫിറ്റാണ്, എപ്പോഴും ഫിറ്റാണ്.
ഷാമി സുഖമാണോ? വാണപ്പനുണ്ടല്ലോ. അപ്പം മറ്റവൻ പറയുന്നുണ്ട്, ഷാഫി മിഥുൻ വർഗീസിനെ ഒന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, നമ്മൾ ആരെയും ബ്ലോക്ക് ചെയ്യുന്നില്ല. മനസ്സിലായോ? മിഥുൻ വർഗീസിന് പറയാനുള്ളത് മിഥുൻ വർഗീസ് പറയട്ടെ.
അത്രയല്ലോ.
മനസ്സിലായോ? ആ കുട്ടിയും നമ്മളുടെ നമ്മളുടെ കുട്ടികളാണ് അവർ. മനസ്സിലായോ? നമ്മളെ കണ്ട് അവർ വളർന്നു വരണം. മനസ്സിലായോ? ഒരു സംശയവും വേണ്ട. മിഥുൻ വർഗീസിനോട് നമുക്ക് ഭയങ്കര താല്പര്യമാണ്. മനസ്സിലായോ? ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ള കുറേ വേദനിപ്പിക്കുന്ന അനുഭവം കൊണ്ടാണ് ആ കുട്ടി അങ്ങനെ സംസാരിക്കുന്നത്. വേദന തീരുമ്പോൾ വേദന തീരുമ്പോൾ ആ കുട്ടിയുടെ ശബ്ദം കേട്ടോളുക, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സംശയം വേണ്ട. ആരെയും നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നില്ല. മനസ്സിലായോ? നമ്മളാരാ ബ്ലോക്ക് ചെയ്യാൻ? നമുക്കെന്താണ് അധികാരം? നമ്മൾ ബ്ലോക്ക് ചെയ്യുന്ന പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മൾ കല്ല് വലിച്ചെറിയണമെങ്കിൽ നമ്മൾ ആ കല്ല് കയറി കൊള്ളാതിരിക്കാൻ നോക്കണം അല്ലേ? നമ്മളുടെ വീട്ടിൽ കയറി നമുക്ക് അലമ്പുണ്ടാക്കണേ നമ്മൾ വാതിലടച്ചു വിട്ടാ, അതിനല്ലേ വാതിലുണ്ടാക്കിയിരിക്കണത്, അത്രയും മതി. മനസ്സിലായോ? നമ്മൾ ആരെയും വെറുതെ അനാവശ്യമായിട്ട് ആരെയും ക്ഷണിക്കുന്നില്ല, അനാവശ്യമായിട്ട് ആരെയും ക്ഷണിക്കുന്നില്ല. ഇത് സ്വന്തം ഇഷ്ടത്താൽ വരാനും പോകാനും പറ്റുന്ന ഭാഗമാണ് അല്ലേ? ഈ സ്വന്തം ഇഷ്ടത്താൽ വരാനും പോകാനും പറ്റുന്ന ഭാഗത്ത് നമ്മൾ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ ഭാഗം മനസ്സിലാക്കണം. മാർക്കറ്റിലോട്ട് ഇറങ്ങി വെച്ച് നിങ്ങളാരും ഇവിടെ വരരുതെന്ന് പറയാൻ നമുക്ക് അധികാരമില്ല. അത് നോക്കാൻ വേറെ ആൾക്കാരുണ്ട്, അവർ നോക്കിക്കോളും. നമ്മൾ അവരുടെ ദ്രോഹത്തിൽ പെടാതിരിക്കാൻ മാത്രം നോക്കിയാൽ മതി. അവർ ചെയ്യേണ്ട അവർ ചെയ്തോട്ടെ, കാരണം അവർക്കെന്തോ ആവശ്യമുണ്ട് അത് ചെയ്തിട്ട്.
അതെ,
അതവർ ചെയ്ത് അവർക്ക് സംതൃപ്തി അടയുമ്പോൾ അവർ നിർത്തിക്കോളും.
നമ്മുടെ ആവശ്യം നമ്മളും കണ്ടാൽ മതി.
അതെ, നമ്മുടെ ആവശ്യം നമ്മൾ കണ്ട് ചെയ്യുക.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. Okay Mithun, special hi.
നിർത്തട്ടെ.
ആ.